നിങ്ങക്ക് രക്ഷപ്പെടാനുള്ള ഒരു സുഹൃത്ത് പറഞ്ഞു തരാം പാരായോ പാരായോ എന്നാ ഓദിക്കില്ലാകുറോ അൽഹാസുറു ഹത്താസുറുൽമുറു കല്ലാസോന ചുമല്ലാ സൗഫ തഴലമോൻ കല്ലാലോ തഴലമോനീൻ لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم الله <applause> سيريكم مراتا هي سورة وضعنا رينا بركة النبي بكي الحمد لله الله باقي درمار آغتا الله باقي درمار آغتا ഈ സൂറത്ത് പാരായണം ചെയ്താ അത് പാരായണം ചെയ്യുന്ന രക്ഷപ്പെടിച്ചു ഒരുപാട് ഉമ്മമാരുടെ പരാതി അവസ്ഥാതെ എന്റെ മക്കൾ നന്നാകുന്നില്ല ഈ സൂറത്ത് ഊതിയാ മതിയാ ഏത് സൂറത്ത് ഈ സൂറത്ത് സൂറത്തോതിയാ മക്കളൊക്കെ നന്നാകും ഭാഷയും ദേഷ്യവുമുള്ള പഠിക്കാൻ അലസത കാണിക്കുന്ന അനുസരിക്കാത്ത മക്കളൊക്കെ ഈ സൂറത്ത് ഊതിയിട്ട് തലയിൽ കൊടുക്കുക അള്ളാഹു നമ്മളെ മക്കളെ നന്നാക്കി തെരുമാറാകട്ടെ അള്ളാഹു നന്നാക്കി തെരുമാറാകട്ടെ